കഴിഞ്ഞ ദിവസമാണ് രാജ്യം 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്. രാജ്യമെമ്പാടുമുള്ള ആളുകൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും കണ്ടിരുന്നു. അത്തരത്തിൽ ഇപ്പോഴിതാ വെറൈറ്റി പിടിച്ച് പിടിച്ച് ദേശീയ പതാക തല കീഴായി ഉയർത്തി സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന കുട്ടി സഖാക്കളായ DYFIയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യമൊന്ന് കണ്ടുവരാം. കണ്ടല്ലോ, ഇതാണ് കമ്മികളുടെ വിവരം. ദേശീയ പതാകയുടെ മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ളയും താഴെ പച്ചയും നിറങ്ങളാണ് ഉള്ളത്. കൂടാതെ മധ്യത്തിലായി നാവിക നീല നിറമുള്ള 24 ആരങ്ങളുള്ള അശോക ചക്രവും ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്നാൽ സഖാക്കളുടെ പച്ചയോടുള്ള പ്രേമമൂത്ത് ദേശീയ പതാക തലതിരിച്ചുയർത്തി അവയോട് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വീഡിയോയിൽ പച്ച നിറം മുകളിലും കുങ്കുമ നിറം താഴെയുമാണ് ദേശീയ പതാകയിൽ ഉള്ളത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായതിനു പിന്നാലെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പൊതിച്ചോറ് കൊടുക്കുന്ന DYFIക്ക് ഇതുപോലും അറിയില്ലേ, അതായത് ഏത് നിറമാണ് ദേശീയ പതാകയിൽ മുകളിൽ വരുന്നതെന്ന് അറിയില്ലേ എന്നാണ് ഉയരുന്ന ചോദ്യം. അതേസമയം ദേശീയ പതാക ഉയർത്തുന്നത് പോലെ തന്നെ മടക്കുമ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദേശീയ പതാകയോട് ഒരിക്കലും നമ്മൾ അനാദരവ് കാണിക്കാൻ പാടുള്ളതല്ല. കാരണം അത് നമ്മുടെ രാജ്യത്തോട് തന്നെ നമ്മൾ അനാദരവ് കാണിക്കുന്നതിന് തുല്യമാണ്. ദേശീയ പതാക തിരിച്ചു മടക്കുമ്പോൾ ആദ്യം തിരച്ചീനമായി പിടിക്കുക. ശേഷം കുങ്കുമവും പച്ചയും നിറങ്ങൾ വരുന്ന ഭാഗങ്ങൾ വെളുത്ത ഭാഗത്തിന് കീഴിൽ വരുന്ന രീതിയിൽ മടക്കണം. മടക്കിയതിനു ശേഷം കൈവെള്ളയിൽ വച്ച് തന്നെ ആ പതാക സൂക്ഷിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കുകയും വേണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.